Family wedding centre.
വാർത്തകൾ വിശദമായി. കുറ്റിപ്പുറം മഞ്ചാടിയിൽ രണ്ട് കാറും ഒരു ഓട്ടോയും കൂട്ടിയിടിച്ച് വാഹനാപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. തവനൂർ വെള്ളാഞ്ചേരി സ്വദേശി കണ്ണൻകുളങ്ങര അബ്ദുൽ ഷുക്കൂറാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടമുണ്ടായത്.
കുറ്റിപ്പുറം തിരൂർ റോഡിൽ മഞ്ചാടിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടെയാണ് അപകടമുണ്ടായത്. നിരവധി കേസുകളിലെ പ്രതി അമിത വേഗതയിൽ ഓടിച്ച കാർ ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോ ഡ്രൈവറായ യുവാവ് ദാരുണമായി കൊല്ലപ്പെട്ടു. malappuram Thavanur Vellanchery സ്വദേശി കണ്ണംകുളങ്ങര അഹമ്മദിന്റെ മകൻ ഷുക്കൂറാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഷുക്കൂർ ഓടിച്ച ഓട്ടോറിക്ഷ കുറ്റിപ്പുറത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് പോകുന്നതിനിടെ അമിത വേഗതയിൽ പാഞ്ഞു വന്ന റിറ്റ്സ് കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞു. അപകടത്തിൽ പൂർണ്ണമായും തകർന്ന ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയ ഷുക്കൂറിനെ പുറത്തെടുത്ത് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിയന്ത്രണം വിട്ട കാർ മറ്റൊരു കാറിലിടിച്ചുമാണ് നിന്നത്. അപകടത്തെ തുടർന്ന് ഓടി രക്ഷപ്പെട്ട എടച്ചലം സ്വദേശി അബൂ താഹിറിന് വേണ്ടി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. നിരവധി കേസുകളിലെ പ്രതിയാണ് അബൂ താഹിർ എന്ന് പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.